കടുത്ത ക്രൈസ്തവ വിരുദ്ധ പ്രവർത്തനങ്ങൾ അരങ്ങേറുന്ന nigeria യിൽ ആയിരത്തി നാനൂറിലധികം തട്ടിക്കൊണ്ടുപോകലുകൾ നടന്നതായി ട്രൂത്ത് നൈജീരിയൻ റിപ്പോർട്ട്. കജുരു കൗണ്ടിയിലെ ആഭ്യന്തരമായി കുടിയിറക്കപ്പെട്ടവരെ കൈകാര്യം ചെയ്യുന്ന പ്രാദേശിക സർക്കാർ ഓഫീസായ അഡോ അലിപ്പിരി റിപ്പോർട്ട് അനുസരിച്ച് തട്ടിക്കൊണ്ടുപോകപ്പെട്ട ഇരകളെ വളരെ മോശം സാഹചര്യത്തിലാണ് തടവിൽ പാർപ്പിച്ചിരിക്കുന്നത്. മാത്രമല്ല, കടുന സിറ്റിയിൽ നിന്ന് കേവലം മുപ്പത്തിമൂന്ന് മൈൽ തെക്കുമാറി റിജാനയിലെ കാട്ടിൽ സ്ഥിതി ചെയ്യുന്ന പ്രധാന തട്ടിക്കൊണ്ടുപോകൽ കേന്ദ്രത്തെക്കുറിച്ച് ഇതുവരെ കാര്യമായി മാധ്യമങ്ങളിൽ പരാമർശിച്ചിട്ടില്ല. ജനുവരി ഇരുപത്തിയാറിന് കാച്ചിയിലെ കൗണ്ടിയിലെ ഒരു കേന്ദ്രത്തിൽ നിന്ന് നൈജീരിയൻ സുരക്ഷാസേന അടുത്തിടെ തട്ടിക്കൊണ്ടുപോയവരെ രക്ഷിച്ചെങ്കിലും റിജാനയ്ക്ക് സമീപമുള്ള വലിയ ക്യാമ്പുകളുടെ ശൃംഖലയിലേക്ക് നൈജീരിയൻ സൈന്യം പ്രവേശിച്ചിട്ടില്ല. ചിക്കുൻ പ്രദേശത്തുള്ള റിജാന ക്യാമ്പിൽ മാത്രം എണ്ണൂറ് ബന്ദികളെ മോചനദ്രവ്യത്തിനായി സൂക്ഷിച്ചിട്ടുണ്ടെന്നാണ് ട്രൂത്ത് നൈജീരിയൻ റിപ്പോർട്ട്. അക്രമികൾ ക്രിസ്ത്യൻ ഗ്രാമങ്ങൾ പതിവായി ആക്രമിക്കുകയും താമസക്കാരെ തട്ടിക്കൊണ്ടുപോകുകയും മോചനദ്രവ്യം ആവശ്യപ്പെടുന്നതുവരെ അല്ലെങ്കിൽ തടവുകാർ മരിക്കുന്നതുവരെ ക്രൂരമായ സാഹചര്യങ്ങളിൽ മാസങ്ങളോളം അവരെ തടങ്കലിൽ വയ്ക്കുകയും ചെയ്യുന്ന സായുധ ഫുലാനി വംശീയ മിലിഷ്യ ഗ്രൂപ്പുകളാണ് ക്യാമ്പുകൾ നടത്തുന്നതെന്ന് അതിജീവിതർ പറയുന്നു. കുന്നുകളും താഴ്വരകളും നിറഞ്ഞ പ്രദേശത്ത് തുറസായ സ്ഥലങ്ങളിൽ തട്ടിക്കൊണ്ടുപോകപ്പെട്ടവരെ പാർപ്പിക്കുകയും മിതമായ ഭക്ഷണമോ അല്ലെങ്കിൽ പട്ടിണിക്കോ ഇട്ട് ക്രൂരമായ പീഡനങ്ങൾ നടത്തുന്നതാണ് അക്രമികളുടെ വിനോദമെന്നും അതിജീവിതർ പറയുന്നു. തടവിലാക്കപ്പെട്ട ഇടങ്ങളിലേക്ക് കാട്ടുപാതയിലൂടെ പോകുമ്പോൾ പലയിടങ്ങളിലായി മനുഷ്യ അസ്ഥികൂടങ്ങളും തലയറുക്കപ്പെട്ട ശരീരങ്ങളും കാണാനാകുമെന്നും തടവിൽ നിന്ന് രക്ഷപ്പെട്ടവർ ട്രൂത്ത് nigeria യോട് പറഞ്ഞു. റിജാന വനത്തിലും മറ്റ് ക്യാമ്പുകളിലുമായി നിലവിൽ ആയിരത്തിലധികം ക്രൈസ്തവർ ദുരിതമനുഭവിക്കുന്നുണ്ടെന്ന് ജനുവരി പതിനാലിന് ക്യാപിറ്റോൾ ഹില്ലിൽ നടന്ന ഒരു പത്രസമ്മേളനത്തിൽ Equipping the Persecuted, Truth Nigeria എന്നിവയുടെ സ്ഥാപകനായ ജൂഡ് സോൾ പറഞ്ഞു. റിജാന വനത്തിലെ ബന്ദികളാകുന്ന ക്യാമ്പുകളെക്കുറിച്ച് പലർക്കും അറിയില്ല. അവിടെ മോചനദ്രവ്യത്തിനായി തട്ടിക്കൊണ്ടുപോകുന്നവരെ പീഡിപ്പിക്കുകയും മോചനദ്രവ്യം നേടുന്നതുവരെയോ കൊല്ലുന്നതുവരെയോ പട്ടിണിക്കിടുകയും ചെയ്യുന്നതായി സേവ് the persecuted ക്രിസ്ത്യൻസിന്റെ സിഇഒ ഡേഡേ ലോഗേസൻ പറഞ്ഞു. ക്രൈസ്തവരെ കുടിയിറക്കുന്നതും തട്ടിക്കൊണ്ടുപോകുന്നതുമെല്ലാം തീവ്രവാദികൾ ഒരു വരുമാന മാർഗമായി കാണുകയാണെന്നും ചുരുക്കി പറഞ്ഞാൽ ക്രൈസ്തവർ അവർക്കെതിരെ തന്നെയുള്ള വംശീയ ഭീകരതയ്ക്ക് പണം നൽകുന്നവരായി മാറ്റുകയാണെന്നും ലോകേസൈൻ പറഞ്ഞു. ട്രംപ് ഭരണകൂടവുമായി അടുത്തു പ്രവർത്തിക്കുന്ന അബൂജയിലെ ഉന്നത നിയമനിർവഹണ ഉദ്യോഗസ്ഥനായ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് ബന്ദികളാക്കിയ എല്ലാവരെയും രക്ഷപ്പെടുത്തുകയും രാജ്യത്തുടനീളം സമാധാനം പുനഃസ്ഥാപിക്കുകയും ചെയ്യുമെന്ന് മുൻപ് ഉറപ്പു നൽകിയിരുന്നു. International desk, Shekinah news.